ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളിലും എന്നതുപോലെ ഇന്ന് ഇസ്ലാമിക തീവ്രവാദം വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളും കുടിയേറ്റക്കാർക്ക് സംരക്ഷണം നൽകി അവർക്ക് മാനുഷികമായ പരിഗണന നൽകി പണി ഇരന്നു വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാനഡയാണെങ്കിലും ജർമ്മനി ആണെങ്കിലും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്ലാമികവൽക്കരണം ഒരു പടി അകലെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കുടിയേറിയ ആളുകളെ കൂടി പ്രശ്നത്തിലാക്കുന്നതാണ് ഈ കുടിയേറ്റക്കാരിലെ വിരളമായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന അക്രമ സ്വഭാവങ്ങൾ. എല്ലാവരെയും അത് സാരമായി ബാധിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇത്തവണയും ജർമ്മനിയിൽ ക്രിസ്മസ് ദിനത്തിൽ കാറോടിച്ച് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കയറ്റിയ ഡോക്ടർ കാരണം ജർമ്മനിയിലെ മുഴുവൻ കുടിയേറ്റക്കാരും പ്രശ്നത്തിലാണ്. അവരെയൊക്കെ പുറത്താക്കാൻ ഏതാണ്ട് ജർമ്മനി തീരുമാനിച്ചു കഴിഞ്ഞു. ജർമ്മനിയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്താൽ വലയുകയാണ് നൈജീരിയ. ഇവിടെ ഗാസയിലേക്കും റാഫയിലേക്കും നോക്കി കണ്ണീര് വാർക്കാനും അതിനുവേണ്ടിയുള്ള ക്യാമ്പയിനുകൾ ഉണ്ടാക്കാനും പ്രതിഷേധ ധർണ നടത്താനും മെഴുകുതിരി കത്തിച്ച് ഹാഷ്ടാഗുകൾ ഇടാനും ഒക്കെ എമ്പാടും ആളുകളുണ്ട്. കാരണം എതിർഭാഗത്ത് വരുന്നത് ജൂതന്മാരാണ്. ഇവിടെ ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ ആരും കാണുന്നില്ല, യമനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആരും കാണുന്നില്ല, റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ ആരും കാണുന്നില്ല എന്ന് വേണ്ട, സകലമാന മേഖലകളിലും നടക്കുന്ന ഈ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇരകളാക്കപ്പെടുന്ന ആളുകളുടെ വേദനകളും ഒന്നും കാണാതെ പ്രത്യേകമായിട്ടൊരു കണ്ണട ഉപയോഗിച്ചിട്ടാണ് ഇവിടെയുള്ള ആളുകൾ മതേതരത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ നൈജീരിയയുടെ വേദനയ്ക്കൊന്നും നമ്മുടെ നാട്ടിൽ യാതൊരു പ്രസക്തിയുമില്ല. എന്നാലും നമ്മുടെ ഒരു ധാർമ്മികത അനുസരിച്ച് അതിനെതിരെയും പ്രതികരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആക്രമണങ്ങളും മോചനദ്രവ്യത്തിനായിട്ടുള്ള തട്ടിക്കൊണ്ടുപോകലുകളും കൊലപാതകങ്ങളും ഒക്കെ നൈജീരിയയിൽ തുടർക്കഥയായി മാറുകയാണ്. കത്തോലിക്ക വൈദികൻ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് നൈജീരിയയിൽ നിന്ന്. നൈജീരിയയിലെ നെവി കത്തോലിക്ക രൂപതാ വൈദികനായ ഫാദർ തോബിയാസ് ചുഗുജെക്കോ എന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. ഡിസംബർ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച രാത്രി ഏഴു മണിയോടുകൂടി ഒനിക്ഷ ഒവേരി എക്സ്പ്രസിൽ എക്സ്പ്രസ് വേയിൽ ലിയാലയിൽ വെച്ചാണ് അജ്ഞാതരായ അക്രമികളുടെ വെടിയേറ്റ് അദ്ദേഹം കൊല്ലപ്പെട്ടത്.
നെവി സൗത്ത് ലോക്കൽ ഗവൺമെന്റ് ഏരിയയിലെ എക്യുലുമിലി സ്വദേശിയും ഫാർമസിസ്റ്റുമായ Father Tobias Our Lady of Lourdes ഹോസ്പിറ്റലിലെ നഴ്സിംഗ്, മിഡ്വൈഫറി, മെഡിക്കൽ ലബോറട്ടറി എന്നിവയുടെ മാനേജർ കൂടിയായിരുന്നു. കൊല്ലപ്പെട്ട പുരോഹിതനെ കുറിച്ച് രൂപതയുടെ ചാൻസലർ ഫാദർ റാഫേൽ എസിയോഗു പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റിൽ ജനിച്ച ഫാദർ തോബിയാസ് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ് വൈദികനായത്. നമുക്കറിയാം, പല രാജ്യങ്ങളിലും സമാധാനം പുലരുന്നത് ഒരു പ്രത്യേക രൂപത്തിലാണ്. വാളും തോക്കും കൊള്ളയും കൊലയും ഭീഷണിയും പ്രലോഭനങ്ങളും എന്ന് വേണ്ട, പല രൂപത്തിലാണ്. ഇസ്രായേലിലെ ഹമാസുകാർ ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടാക്കിയ സമാധാനം ഇതിനേറ്റവും വലിയ ഉദാഹരണമാണ്. ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെ ബംഗ്ലാദേശിലുണ്ടായ സമാധാന അക്രമത്തിൽ കൊല്ലപ്പെടുകയും ബലാത്കാരം ചെയ്യപ്പെടുകയും ചെയ്ത ന്യൂനപക്ഷ ഹിന്ദുക്കളുടെ വിഷയവും ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. വാളും തോക്കും ബോംബും വടിവാളും കത്തിയും കൊലപാതകവും ഇതൊക്കെ കൊണ്ട് മാത്രം സമാധാനം പുലരുന്ന ലോകത്തിലെ ഏക സമാധാന മതമാണ് ഇസ്ലാം. ആ പദത്തിന്റെ അർത്ഥവും അതിൽ നിന്നും വിഭിന്നമല്ല. ഇസ്ലാം അഥവാ സിൽമ്, സമാധാനം. മുസ്ലിം സമാധാനമുള്ളവൻ, ശരിയാണ്. ആർക്കാണ് സ്വന്തമായിട്ട് പോലും സമാധാനമില്ല, ഇനി ആർക്കാണ് സമാധാനം എന്നത് കണ്ടറിയേണ്ടി വരുമെന്നത് യാഥാർത്ഥ്യം. ഈ ലോക സമാധാനത്തിന് ഈ മതം വലിയ ഒരു ഭീഷണിയാണ്. സിറിയയിൽ വേറൊരു രൂപത്തിലാണ് ഇവർ സമാധാനം പുലർത്താൻ ശ്രമിക്കുന്നത്. പലസ്തീനിലും വിഭിന്നമല്ല. ഇറാനിലോ ലെബനനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിലോ Saudi Arabia, Qatar, Nigeria, Iraq, ഇപ്പോഴിതാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവരുടെ സമാധാനത്തിന് പ്രത്യേകമായിട്ടുള്ള ചില ഡെഫിനിഷൻസ് നൽകണമെന്ന് മാത്രമേ ഉള്ളൂ. ബ്രിട്ടനിൽ വലിയ രൂപത്തിൽ ഒരു ലഹളയുണ്ടായ സമയത്ത് ഇങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകളെ പോലും കയറ്റരുത് എന്ന് പറഞ്ഞ ഓസ്ട്രേലിയയും മലേഷ്യയും നൈജീരിയയും ഇന്തോനേഷ്യയും ഒക്കെ ഒരുപാട് എതിർപ്പുകൾ പ്രകടിപ്പിച്ചതും യാത്രാ മുന്നറിയിപ്പുകൾ നൽകിയതും വിലക്കുകൾ നൽകിയതും നമുക്കറിയാം. എവിടെ ഏത് രൂപത്തിലൊരു പ്രശ്നമുണ്ടായാലും ശരി, ഇതുപോലെ ഒരു രാജ്യങ്ങളെ കൂടി അത് ബാധിക്കുകയാണ്. ഇത്രയും കാലം മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ കമ്പിട്ട് കുത്തിയിളക്കുന്നത് പോലെയായിരുന്നു ടൂറിസ്റ്റുകൾക്ക് അഡ്വൈസർ അഡ്വൈസ് നൽകിക്കൊണ്ടിരുന്ന യു എസും യു കെയും ഒക്കെ. കാലചക്രം തിരിച്ചു മാറി മറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് പലതിൻ്റെയും തുടക്കമാണ് എന്ന് നമുക്കറിയാം.
ഇതിനകത്ത് നൈജീരിയയും ബംഗ്ലാദേശും ഒക്കെ ഇതിന്റെ പല രൂപത്തിലും ഭാഗവാക്കാകുകയാണ്. അതായത് ഇത് വലിയ രൂപത്തിലൊരു തിരിച്ചടിയാണ്. ഇന്ത്യയിൽ ഒരു ഇല അനങ്ങിയാൽ മതി അങ്ങോട്ട് പോകല്ലേ എന്ന് പറയുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. കാലത്തിനുണക്കാൻ സാധിക്കാത്ത മുറിവുകളില്ല. ആരും ആരെയും വെറുതെ വിടില്ല. സായിപ്പന്മാരുടെ സർവേകളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നമുക്ക് ബംഗ്ലാദേശ് മനസ്സിലാക്കി തരുവാണ്. നൈജീരിയ ചില മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക്. പലയിടത്തും പല പേരുകളിലാണ് ഇവരറിയപ്പെടുന്നത്. ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, കാഫിറുകളായ അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക. എല്ലായിടത്തും ഇവരുടെ ലക്ഷ്യം ഒന്നു തന്നെയാണെങ്കിലും പ്രവർത്തന മേഖലകളും നമുക്ക് സിമിലറായി തോന്നുമെങ്കിൽ പോലും കൊതിപ്പിക്കലും പേടിപ്പിക്കലും കൊള്ളയും കൊലയും ഭീഷണിയും ഇതൊക്കെ തന്നെയാണ് അജണ്ടകൾ. ഇപ്പോ റഷ്യയിൽ ഒരു സംഗീത പരിപാടി നടക്കും, അത് ഹറാമാണല്ലോ. ഇസ്രായേലിലെ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ സംഭവിച്ചതുപോലെ തന്നെ റഷ്യയിലെ ആ സംഗീത പരിപാടിയിൽ ഐ എസുകാര് ഐസിസുകാര് ബോംബ് വെച്ച് തൊണ്ണൂറ്റിമൂന്നോളം ആളുകൾ സ്പോട്ടിൽ കൊല ചെയ്യപ്പെടുന്നു. കൃത്യമെന്താണ്? ഹറാമായ സംഗീതം. സംഗീതം ഹറാമാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ല, പിശാച് ആനന്ദിക്കുന്ന ഒരു കൃത്യമാണ്. ഹറാമായ സംഗീതത്തെ പ്രതിരോധിക്കുക, അതിനോടൊപ്പം തന്നെ അവരെ ഇല്ലാതാക്കുമ്പോൾ അള്ളാഹു എത്രയോ സന്തുഷ്ടനാകും, സന്തോഷവാനാകും. ആ സമയത്ത് അവരെ നമുക്ക് ഐസിസ് എന്ന ബാനറിലാണ് കാണാൻ പറ്റുന്നത്. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്നൊന്ന് എഴുതി ഇസ്ലാമിനെ നിന്ദിക്കാൻ ശ്രമിച്ചു, മതനിന്ദ നടത്താൻ ശ്രമിച്ചു, നബി നിന്ദ നടത്താൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ഖുർആനിലെ വാക്യമനുസരിച്ച് അള്ളാഹുവിനോടോ അവന്റെ റസൂലിനോടോ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അവരെ ഇല്ലായ്മ ചെയ്യണമല്ലോ, അവരെ നാടുകടത്തണമല്ലോ, അവരെ കൊന്നുകളയണം, ക്രൂശിക്കണം, എതിർദിശകളിൽ നിന്ന് അവരുടെ കൈകാലുകൾ ഛേദിക്കണം. അങ്ങനെ ജോസഫ് മാഷിന്റെ വലത് കൈയും ഇടത് കൈയും മഴു കൊണ്ട് മഴു മുകളിലേക്കുയർത്തി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് സവാദ കൃത്യം നടപ്പിലാക്കുമ്പോൾ ആ ബാനർ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ്. രഞ്ജിത് ശ്രീനിവാസനെ കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ കൊല ചെയ്യപ്പെടുമ്പോൾ അതിന്റെ പ്രതിക്രിയ എന്ന നിലയ്ക്ക് ഒരു ആർ എസ് എസ്സുകാരനും കൂടി അങ്ങനെ ചെയ്യപ്പെടണമല്ലോ. പതിനഞ്ച് പേര് കൂടി രഞ്ജിത് ശ്രീനിവാസൻ എന്ന ആർ എസ് എസ്സുകാരനെ കൊല ചെയ്യുമ്പോഴും അവരുടെ പേര് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നാണ്. അഭിമന്യുവിനെ കൊല ചെയ്യുമ്പോഴും അതാണ് ഞാൻ പറഞ്ഞത്, ലക്ഷ്യമൊന്നു തന്നെ, ഭയപ്പെടുത്തുക.
ലോകവ്യാപകമായി ഇസ്ലാമിനെ സാർവത്രികമായി ആചരിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരിക. ഇസ്രയേലിലെ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ കയറി ഹമാസ് ഭീകരർ ഇസ്രായേലരെ കൊലപ്പെടുത്തുന്നു. സ്ത്രീകളെയും കുട്ടികളെയും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് തലയെടുക്കുകയും അവരെ ബന്ധികളാക്കുകയും ക്രൂരമായി ബലാത്കാരത്തിന് ഇരയാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരെ നമുക്ക് ഹമാസ് എന്ന ബാനറിൽ കാണാം. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി, മലബാറിൽ മാപ്പിളമാർ, അഭിമന്യുവിനെ കൊല്ലുമ്പോൾ എസ് ഡി പി ഐ, ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിലാണെന്നു മാത്രം. ഇതെല്ലാം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനു വേണ്ടി നിയുക്തരായിട്ടുള്ള സംഘടനകളും സംഘാടകരുമാണ്. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവർ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് ഇതിന്റെ വ്യത്യസ്തത. എല്ലാം ഒന്നു തന്നെയാണ്. നൈജീരിയയിലും വിഭിന്നമല്ല, ഇറാനിലും വിഭിന്നമല്ല, ഇറ്റലിയിലും ജർമ്മനിയിലും എല്ലാം ലക്ഷ്യം ഒന്നു തന്നെയാണ്, പ്രവൃത്തിയും ഏതാണ്ടൊരുപോലെ. നന്ദി.